ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു ഫാൻസി ആയിട്ടുള്ള ടെസറുകളാണ് കാണാൻ പോകുന്നത്. അത് ചേച്ചിമാർക്ക് വൺ വിലക്കുറവിൽ ഹോൾസെയിൽ പ്രൈസിലാണ് കിട്ടുക. അപ്പോൾ മാക്സിമം വീഡിയോ കാണുന്നവർ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയതായിട്ട് വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മെസ്സേജ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് എഴുന്നൂറ്റി അമ്പത് രൂപ വരുന്നുള്ളൂ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. നല്ലൊരു സിൽവറിൻ്റെ ഒരു വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ പല്ലു കണ്ടില്ല, എങ്ങനെയാണ് പല്ലു വരുന്നത്, മുന്താണി എങ്ങനെയാണ് വരിക, ഞാൻ ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് നല്ലൊരു മെറൂൺ കളറാണിത്. ഇങ്ങനെയാണ് വരിക. നമുക്കതിൻ്റെ പല്ലുവിൽ മുന്താണിയിലാണ് ആ സിൽവറിൻ്റെ ഒരു ലൈൻസ് കൊടുത്തിട്ടുള്ളത്. ബോഡി നമുക്ക് പ്ലെയിൻ ആണ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എഴുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ ചേച്ചിമാരെ. അപ്പോൾ ഇഷ്ടപ്പെട്ട താഴെ കാണുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും എത്രയും പെട്ടെന്ന്. അപ്പോൾ അതിൻ്റെ കളറുകൾ നമുക്ക് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് കളറോളം അവൈലബിൾ ആണ് അവൈലബിൾ ആണ്. ഞാൻ കാണിച്ചു തരാം ഓരോന്നായിട്ട് എടുത്തിട്ട്. സിൽവറും മെറൂണിൽ നല്ലൊരു സിൽവർ കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ നമുക്ക് മെറൂണിൽ വേറൊരു ചെറുതായിട്ടൊരു ലൈൻസ് കൊടുത്തിട്ടുള്ളതാണ്. ബോഡി നമുക്ക് സെയിം പ്ലെയിൻ തന്നെയാണ് വരിക. അതിൻ്റെ ബോർഡറിലാണ്, അല്ല സോറി പല്ലുവിലാണ് നമുക്കതിൻ്റെ ലൈൻസ് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം സെയിം എഴുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ ഡിസ്കൗണ്ടിൽ. അടുത്തായിട്ട് നമുക്കൊരു പേഷ്യൽ കളർ, ഒരു സിമെൻറ്റ് കളർ പോലത്തെ ഒരു കളർ, അതിൽ നമുക്ക് ഇതുപോലത്തെ സിൽവറിൻ്റെ ഒരു ലൈൻസാണ് കൊടുത്തിട്ടുള്ളത് ബോഡിയിൽ. മുന്താണിയിൽ ബോഡി നമുക്ക് പ്ലെയിൻ തന്നെയാണ് വരിക. ഈ റേഞ്ചിലൊക്കെ നമുക്ക് ബോഡി പ്ലെയിൻ ആണ് വരുന്നത്. വീണ്ടും നമുക്ക് നല്ലൊരു ചോക്ലേറ്റ് കളറിൽ വരുന്നുണ്ട്. അങ്ങനെയാണ് വരിക. അതിൽ നമുക്ക് ആ ലൈൻസിലൊരു ഗോൾഡൻ കസവിൻ്റെ ഒരു ലൈൻസും കൂടി കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് വരിക. ബോഡി നമുക്ക് ബോഡിയിൽ അതേ ലൈൻസ് കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ളായിട്ട് നമുക്ക് ആ ഒരു ബോഡി ഫുള്ളായിട്ട് നമുക്ക് കസവിൻ്റെ ഒരു ലൈൻസാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ മുന്താണി വരുമ്പോൾ കുറച്ചുകൂടി അതിൻ്റെ ഒരു ലൈൻസ് ഒരു അടുത്തേക്കായിട്ട് വരുന്ന ഒരു ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. സെയിം പ്രൈസ് മാത്രമേ വരുന്നുള്ളൂ, എഴുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. നമ്മൾ മറ്റേത് വെച്ച് നോക്കുമ്പോൾ ഇത് കുറച്ചുകൂടി നല്ലൊരു വർക്കും കൂടി വരുന്നുണ്ട് ഇതിൽ. അടുത്തായിട്ട് നമുക്കൊരു നല്ലൊരു പീക്കോ കളറിലാണ് വരുന്നത്. ഇങ്ങനെയാണ് വരിക. ഇതിൽ നമുക്ക് ബോഡി പ്ലെയിൻ ആണ് വരുന്നത്. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. ജസ്റ്റ് എഴുന്നൂറ്റമ്പത് രൂപ വരുന്നുള്ളൂ. നല്ല വിലക്കുറവിലാണ് കിട്ടുക. എത്രയും പെട്ടെന്ന് ചേച്ചിമാർ കോൺടാക്ട് ചെയ്യുക, മേടിച്ചെടുക്കുക അതൊക്കെ വീട്ടിലേക്ക്. അടുത്തത് നമുക്കൊരു ഗ്രീനാണ് വരുന്നത്, ലൈറ്റ് ഗ്രീൻ ആയിട്ട് ഇങ്ങനെയാണ് വരിക. ഇങ്ങനെയാണ് അതിൻ്റെ പല്ലു. എല്ലാറ്റിലും നല്ലൊരു ടെസൽസ് കൊടുത്തിട്ടുണ്ട്, നല്ലൊരു കുഞ്ചലം കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമുക്കൊരു ബ്ലൂവിലാണ് വരുന്നത്. ഇങ്ങനെയാണ് വരിക. ഓക്കെ, അതിൽ നമുക്ക് നല്ലൊരു സിൽവറിൻ്റെ ഒരു ലൈൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. അടുത്തായിട്ട് നമുക്ക് നല്ലൊരു സാൻഡൽ കളറാണ് വരുന്നത്, ചന്ദന കളറിൽ. നമുക്കതിൻ്റെ ബോഡി ഇതാണ് പല്ലു വരുന്നത്. ബോഡി നമുക്ക് പ്ലെയിൻ ആണ് വരുന്നത്. സെയിം എഴുന്നൂറ്റി അമ്പത് രൂപയേ വരുന്നുള്ളൂ. അപ്പോൾ ചേച്ചിമാർക്ക് ഇഷ്ടപ്പെട്ടത് എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ നിങ്ങളുടെ വീട്ടിലെത്തുന്നതാണ്. അടുത്തത് നല്ലൊരു കളറ് ഇതാണ് വരുന്നത്. അങ്ങനെ വരിക. ഇതിൽ നമുക്ക് പല്ലുവിൽ ഒരു ത്രെഡ് ആയിട്ട് ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ് നൂലിൻ്റെ. അതിലെങ്ങനെയാണ് വരിക. സെയിം എഴുന്നൂറ്റി അമ്പത് രൂപ വരുന്നുള്ളൂ. വീണ്ടും നമുക്കൊരു മെറൂൺ കളറിലാണ് വരുന്നത്. അങ്ങനെയാണ് വരിക. ഇതിൽ നമുക്ക് നല്ലൊരു കോപ്പറിൻ്റെ ഒരു ലൈൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെയാണ് ബോഡിയിൽ വരുന്നത്. ഓക്കെ, പല്ലു സെയിം എഴുന്നൂറ്റി അമ്പത് രൂപ വരുന്നുള്ളൂ. ഇനി ഇതിൽ തന്നെ നമുക്ക് കുറച്ചുകൂടി കൂടിയ ഐറ്റങ്ങളാണ് ഇനിയുള്ളത്. ഇത് ഇത് സെയിം മറ്റേതിൻ്റെ വരുന്ന ഇത് എഴുന്നൂറ്റമ്പതിൽ വരുന്ന ഐറ്റം തന്നെയാണ്.
അങ്ങനെയാണ് വരിക. നല്ലൊരു പേഷ്യൽ കളർ വരുന്നുണ്ട്. ഓക്കെ, എഴുന്നൂറ്റമ്പത് വരുന്നുള്ളൂ. ബോഡി പ്ലെയിൻ ആണ് നമുക്ക് വരിക. പിന്നെ വീണ്ടും നമുക്ക് നല്ലൊരു കളർ വരുന്നുണ്ട്. അങ്ങനെയാണ് വരിക. ഒരു ലൈറ്റ് ഒരു എന്താ പറയുക ഒരു പീച്ച് കളർ പോലെ. എഴുന്നൂറ്റി അമ്പത് രൂപ വരുന്നുള്ളൂ ഇതും. അതിൽ നല്ലൊരു സിൽവറിൻ്റെ ലൈൻസാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആയിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് വരുന്ന നല്ലൊരു സീക്വൻസ് വർക്കുള്ള ഒരു ടസർ സാരിയാണ്. SEQUENCE WORK വരുന്നുണ്ട്. ഒരു നല്ലൊരു കളർ തന്നെ എടുക്കുന്നുണ്ട്. നല്ലൊരു വാടാമല്ലി കളർ അങ്ങനെയാണ് വരിക. ഇതിൽ അതിൻ്റെ പല്ലുവാണിത്. പല്ലു അതായത് മുന്താണിയാണ് വരുന്നത്. മുന്താണിയിൽ നല്ലൊരു ലൈൻസിൽ സീക്വൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്കതേപോലെ ബോഡി ഉണ്ടല്ലേ, ഇതാണ് ബോഡി വരുന്നത്. ബോഡി നല്ല ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നൂലിൽ തന്നെ വരുന്ന വർക്കാണ് ഇതൊക്കെ. നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ആയിരത്തി നാനൂറ്റി അറുപത്തഞ്ചാണ്. അതിന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് ആയിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ വരുന്നുള്ളൂ. അടുത്തത് നമുക്ക് നല്ലൊരു ഫേഷ്യൽ കളർ വരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. ചെറിയതായിട്ടൊരു ലൈൻസാണ് കൊടുത്തിട്ടുള്ളത് പല്ലുവിൽ. ബോഡി നമുക്കിതുപോലെ നല്ല ത്രെഡ് വർക്കായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ക്വാളിറ്റി ഉണ്ടാവും സാരി. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടസറാണ്. അപ്പോൾ മിസ്സാക്കേണ്ട ചേച്ചിമാർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഓക്കെ, വീണ്ടും നല്ലൊരു കളർ വരുന്നുണ്ട്. ഇതാണ് വരിക. ഓക്കെ, കണ്ടില്ലേ, ഇതിൽ നമുക്ക് സീക്വൻസ് വർക്കാണ് വരുന്നത്. ഇതാണ് വരുന്നത്. നമുക്ക് അതിൻ്റെ ബോഡി വന്നിട്ട് ഫുള്ളും ആ നൂലിൻ്റെ ത്രെഡ് വർക്കായിട്ടാണ് വരുന്നത്. ആണ് വരിക ബോഡി ഫുള്ളായിട്ട്. അതിൻ്റെ ബ്ലൗസ് ഒന്ന് കാണിച്ചു തരാം ഞാൻ. ബ്ലൗസ് നമുക്കെപ്പോഴും ഇതാണ് ബ്ലൗസ് വരുന്നത്. പ്ലെയിൻ ആണ് വരുന്നത് ബ്ലൗസ്. വീണ്ടും നമുക്ക് നല്ലൊരു ഒരു ബ്ലൂ ലൈറ്റ് ബ്ലൂവിൽ വരുന്നുണ്ട്. അങ്ങനെയാണ് വരുന്നത് ലൈറ്റ് ബ്ലൂവിൽ. ഇതൊക്കെ നമുക്ക് ആയിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് വരുന്ന നല്ലൊരു ടസറാണ്. SEQUENCE WORK വരുന്നുണ്ട്. ബോഡി ഉണ്ടല്ലോ, എങ്ങനെയാണ് ബോഡിയിൽ വർക്ക് വരുന്നത്. ബോഡി ഫുള്ളായിട്ട് ഈ ഒരു വർക്ക് വരുന്നുണ്ട്. പിന്നെ നമുക്കൊരു നല്ലൊരു അങ്ങനെ ഒരു കളറാണ് വരുന്നത്. നല്ലൊരു പീച്ച് കളർ പോലത്തെ ഒരു നല്ലൊരു കളറാണ് വരുന്നത്. സെയിം പ്രൈസ് തന്നെ വരുന്നുള്ളൂ, ആയിരത്തി തൊണ്ണൂറ്റഞ്ചേ വരുന്നുള്ളൂ. ഇതിൽ നമുക്ക് ബോഡി ഫുള്ളായിട്ട് ഇതുപോലത്തെ ത്രെഡ് വർക്കായിട്ടാണ് വരുന്നത്. ആണ് വരുന്നത്. നമുക്കതിൻ്റെ ബ്ലൗസ് ഒന്ന് കാണിച്ചു തരാം. ബ്ലൗസ് നമുക്ക് പ്ലെയിൻ ആണ് വരുന്നത്. ഓക്കെ, അങ്ങനെ വരിക. ബോഡി ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അടുത്തായിട്ട് നമുക്ക് വരുന്ന കളർ ഒരു ഗ്രീനിൽ വരുന്നുണ്ട്. ഗ്രീനിലാണ് വരുന്നത്. സീക്വൻസ് വർക്കായിട്ട് നല്ലൊരു ഹെവി വർക്കാണ് വരുന്നത്. ഇതിൻ്റെ പല്ലുവിൽ റേറ്റ് നിസ്സാര റേറ്റേ വരുന്നുള്ളൂ, ആയിരത്തി തൊണ്ണൂറ്റഞ്ചേ വരുന്നുള്ളൂ. എത്രയും പെട്ടെന്ന് ചേച്ചിമാർ കോൺടാക്ട് ചെയ്താൽ ഇതൊക്കെ നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും. ബോഡി ഉണ്ടല്ലോ, ഇതേപോലെ നല്ല ത്രെഡ് വർക്കായിട്ടാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാരിയാണ് കേട്ടുള്ളൂ, നല്ല സോഫ്റ്റ് ആയിട്ട്. ഓക്കെ, അങ്ങനെയാണ് വരിക. വീണ്ടും നമുക്കൊരു കോഫി കളറാണ് വരുന്നത്. കോഫി ബ്രൗൺ പോലത്തെ കളറാണ് വരുന്നത്. അങ്ങനെയാണ് വരിക. നമുക്ക് നല്ലൊരു SEQUENCE WORK കൊടുത്തിട്ടുണ്ട്. ഒരു ലൈൻസും കൂടി വരുന്നുണ്ട് അതിൽ ഇടയിൽ. ബോഡി ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ബോഡി വരുന്നത്. നല്ലൊരു ത്രെഡ് വർക്കായിട്ടാണ് വരുന്നത്. ആയിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ വരുന്നുള്ളൂ.
വീണ്ടും നമുക്ക് നല്ലൊരു പേസ്റ്റൽ കളറാണ് വരുന്നത്. ബോഡി ഫുള്ളായിട്ട് നല്ല ത്രെഡ് വർക്കായിട്ടാണ് വരുന്നത്. നല്ലൊരു ലൈൻസ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് SEQUENCE WORK വരുന്നത്. ബോഡി നമുക്ക് ഫുള്ള് ത്രെഡായിട്ട് നല്ലൊരു വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടസറാണ്. റേറ്റ് നിസ്സാര റേറ്റേ വരുന്നുള്ളൂ. എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്ത ചേച്ചിമാരെ. നല്ലൊരു വേറെ നല്ലൊരു കളർ വരുന്നുണ്ട്. അങ്ങനെയാണ് അതിൻ്റെ അങ്ങനെയാണ് അതിൻ്റെ പല്ല് വരുന്നത്. നല്ലൊരു SEQUENCE വർക്കായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ബോഡി ഉണ്ടല്ലോ, എങ്ങനെയാണ് ബോഡി വരുന്നത്. ബോഡി ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു ത്രെഡ് വർക്കായിട്ടാണ് വരുന്നത്. നല്ലൊരു ബ്ലാക്കിലാണ് വരുന്നത്. ബ്ലാക്കിൽ നല്ലൊരു SEQUENCE വർക്കായിട്ട് ബോഡിയിൽ നമുക്ക് നല്ലൊരു ത്രെഡ് വർക്കായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ആയിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയേ വരുന്നുള്ളൂ. നല്ലൊരു ക്വാളിറ്റിയുള്ള ടസർ സാരികളാണെല്ലാം. അടുത്ത് നല്ലൊരു കളറാണ് വരുന്നത്. അങ്ങനെയാണ് വരിക. നല്ലൊരു SEQUENCE WORK വരുന്നുണ്ട്. ബോഡിയിൽ ഇതുപോലത്തെ ത്രെഡ് വർക്കാണ് ഫുള്ളായിട്ട് വരുന്നത്. നമുക്ക് വീണ്ടും അടുത്തതായിട്ട് നല്ലൊരു കളറാണ് വരുന്നത്. നല്ലൊരു ഒരു ചോക്ലേറ്റ് കളർ പോലത്തെ അങ്ങനെയാണ് വരിക. നല്ലൊരു ലൈൻസ് കൊടുത്തിട്ട് ഫുള്ള് SEQUENCE വർക്കാണ് നമുക്ക് അതിൻ്റെ മുന്താണിയിൽ വരുന്നത്. ബോഡിയിൽ നല്ല ത്രെഡ് വർക്കാണ്, ഒരു ഫാൻസി ആയിട്ടുള്ള ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. തൊടുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കാം. നല്ലൊരു ടസറാണ്. ആയിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് നല്ലൊരു ലാഭത്തിലാണ് നിങ്ങൾക്ക് കിട്ടുക. എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക ചേച്ചിമാർ. അടുത്തായിട്ട് നമുക്ക് ഒരു ലൈറ്റ് ബ്ലൂവിലാണ് വരുന്നത്. അങ്ങനെയാണ് വരിക. ഇത് ഫുള്ളായിട്ട് നമുക്കൊരു ലൈൻസാണ് കൊടുത്തിട്ടുള്ളത് സിൽവറിൻ്റെ പല്ലുവിൽ. ബോഡി ഫുള്ളായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു ത്രെഡ് വർക്കായിട്ടാണ് വരുന്നത്. നന്നായിട്ടുണ്ടാവും സാരി. ഒരു ലൈറ്റ് പച്ചയിലാണ് വരുന്നത്. SEQUENCE വർക്കാണ് ഫുള്ളായിട്ട് വരുന്നത്. കണ്ടില്ലേ, നല്ലൊരു ഫംഗ്ഷനൊക്കെ കൊടുക്കാൻ പറ്റുന്നൊരു സാരിയാണ്. അടുത്തത് അങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ ത്രെഡ് വർക്കായിട്ടാണ് ബോഡി ഫുള്ളായിട്ട് വരുന്നത്. നല്ല ക്വാളിറ്റി ഉണ്ടാവും സാരി. അടുത്തായിട്ട് നമുക്ക് നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. ഓക്കെ, ഇത് സെയിം ആയിരത്തി തൊണ്ണൂറ്റഞ്ചേ വരുന്നുള്ളൂ. നമുക്കതിൻ്റെ പല്ലു കണ്ടില്ലേ, അങ്ങനെ നല്ലൊരു ഹെവി വർക്കായിട്ടാണ് പല്ലു കൊടുത്തിട്ടുള്ളത്. ലൈൻസ് ആയിട്ട്. ബോഡി കണ്ടില്ലേ, ഇത് ഇങ്ങനെയാണ് ബോഡി വരുന്നത്. ബോഡി വർക്ക് ഫുള്ളായിട്ട് നല്ലൊരു സ്ക്വയർ ഡിസൈൻ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള ടസർ സാരികളാണ്. അടുത്തായിട്ട് നമുക്ക് കുറച്ചുകൂടി കുറഞ്ഞ റേഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമേ വരുന്നുള്ളൂ ടസർ. അങ്ങനെയാണ് വരിക. അങ്ങനെയാണ് ഇതിൻ്റെ ബോഡി വരുന്നത്. പല്ലു ഇതാണ് വരുന്നത്. പല്ലുവിൽ നമുക്ക് നല്ലൊരു ലൈൻസും ആ ഒരു ത്രെഡ് വർക്കായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ടുണ്ടാവും സാരി. തൊള്ളായിരത്തി തൊണ്ണൂറേ വരുന്നുള്ളൂ. അടുത്തത് നമുക്ക് ഇതിൽ ഈ ഒരു കളറാണ് വരുന്നത്. ഇതിലെങ്ങനെയാണ് വരിക, ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. നമുക്കതിൻ്റെ ബ്ലൗസ് വരുന്നത് ഇത് അതുപോലെ ലൈൻസ് ആയിട്ടാണ് ബ്ലൗസ് കൊടുത്തിട്ടുള്ളത്. അതിന് മാച്ചിങ് ആയിട്ടുള്ള ബോഡി നമുക്ക് ഫുള്ളായിട്ട് ഈ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അങ്ങനെ വരിക ത്രെഡ് വർക്കായിട്ട് നന്നായിട്ടാവും. തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുള്ളൂ. എത്രയും പെട്ടെന്ന് ചേച്ചിമാരെ കോൺടാക്ട് ചെയ്യുക, വീട്ടിലെത്തിക്കുക.
അടുത്ത നല്ലൊരു കളർ വരുന്നുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ത്രെഡ് വർക്കായിട്ടുള്ള അതിൻ്റെ പല്ലുവാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടിട്ട് ഇങ്ങനെയാണ് വരിക. ക്വാളിറ്റി നല്ല ക്വാളിറ്റി ഉണ്ടാവും സാരി. ബോഡി ഫുള്ളായിട്ട് നമുക്ക് ഇതുപോലത്തെ വർക്കാണ് വരുന്നത്. നന്നായിട്ടുണ്ടാവും സാരി. വീണ്ടും അതിൽ വരുന്ന ഒരു മെറൂൺ കളറാണ്. മെറൂണിൽ നമുക്ക് ഒരു ലൈൻസ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത് പല്ലു. ബോഡി ഫുള്ളായിട്ട് നമുക്ക് ഇതുപോലത്തെ നല്ലൊരു ത്രെഡ് വർക്കായിട്ടാണ് വരുന്നത്. നന്നായിട്ടുണ്ടാവും സാരി. അടുത്തായിട്ട് അതിൽ തന്നെ നമുക്കൊരു ഇങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ പല്ലു നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ബോഡിയിൽ നല്ലൊരു കോപ്പറിൻ്റെ ഒരു സ്ക്വയർ വർക്കായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഇങ്ങനെയാണ് പല്ലുവിൽ ഒരു ലൈൻസും കൂടി കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ളായിട്ട് ഇതുപോലെ കോപ്പറിൻ്റെ ഒരു ലൈൻ ഒരു സ്ക്വയർ വർക്കായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ടുണ്ടാവും സാരി. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. തൊള്ളായിരത്തി തൊണ്ണൂറിന് ഇതൊക്കെ നിങ്ങൾക്ക് ലക്ക് തന്നെയാണ്. എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അതിൽ തന്നെ നമുക്കൊരു മെറൂണിൽ വരുന്നുണ്ട്. മെറൂണിൽ നമുക്കൊരു ലൈൻസ് ആയിട്ടാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു വർക്കും കൂടി കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ളായിട്ട് നമുക്ക് നല്ല ക്വാളിറ്റി ഉണ്ടാവും സാരി. അടുത്തത് നല്ലൊരു കളറ് ഇങ്ങനെയാണ് വരിക. നമുക്ക് നല്ലൊരു വർക്കും കൂടി കൊടുത്തിട്ടുണ്ട് പല്ലുവിൽ. നല്ലൊരു ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ബോഡിയിൽ കണ്ടില്ല എങ്ങനെയാണ് വരിക. സ്ക്വയർ ഡിസൈനായിട്ട് നല്ലൊരു വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഒന്ന് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അങ്ങനെയാണ് വരിക. കണ്ടില്ല, ഇത്രയും നല്ലൊരു ഹെവി വർക്കാണ് വരുന്നത്. കോപ്പറിൻ്റെ ബോഡി ഫുള്ളായിട്ട് ഈ ഒരു കോപ്പറിൻ്റെ ഒരു വർക്ക് വരുന്നുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ് ലക്ക് തന്നെയാണ്. എത്രയും പെട്ടെന്ന് ചേച്ചിമാരെ കോൺടാക്ട് ചെയ്യുക, ഇതൊക്കെ സ്വന്തമാക്കുക. ഓക്കെ, അപ്പോൾ പുതിയതായിട്ട് വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇനി ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ set saree സെറ്റ് മുണ്ട് ഐറ്റങ്ങളൊക്കെ യൂണിഫോം ആയിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ മേടിച്ചെടുക്കാൻ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അത്രയും പെട്ടെന്ന് നിങ്ങൾ വീട്ടിലെത്തുന്നതായിരിക്കും. വീണ്ടും കാണാം. നമസ്കാരം. Thank you.